ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ഊട്ടിയിലെത്തിയിട്ട് ഗംഗയുടെ വീട്ടിലേക്ക് എത്തിയിട്ട് ഗംഗയോട് എല്ലാ സത്യങ്ങളും പറയിപ്പിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഗംഗേട്ടനെ കൂട്ടിയിട്ട് അവൻ ഹോട്ടൽ മുറിയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ റൂം എടുക്കാൻ പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഗംഗേട്ടൻ ഓർഡറൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രൻ്റെ മനസ്സ് ആകെ കിടന്ന് പെടയാണ്, അവൻ എത്രയും പെട്ടെന്ന് ആ സത്യം അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ ചോദിക്കുന്നുണ്ട്, ഗംഗേട്ടനോട് എനിക്ക് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ, ആ ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടിയേ പറ്റൂ. 22 വർഷം മുമ്പ് വൈജ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ ഗംഗേട്ടൻ അവനോട് പറയുന്നുണ്ട്, ഇനി അതൊക്കെ വിട്ടുകള, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ല. അപ്പം നമ്മുടെ ബാലചന്ദ്രൻ ദേഷ്യം വന്ന് ചോദിക്കുന്നുണ്ട്, എനിക്കിതിൻ്റെ ഉത്തരം കിട്ടിയേ പറ്റൂ, ഞാൻ ആകെ ഒറ്റ ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ, അതിന് ഉത്തരം എനിക്ക് കിട്ടിയേ പറ്റൂ ഗംഗേട്ട, ഉത്തരം പറയൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഗംഗേട്ട എല്ലാ സത്യം ബാലചന്ദ്രനോട് പറയണ്ട. ആ സമയത്ത് ബാലചന്ദ്രൻ ദേഷ്യം വന്നിട്ട് അവനെ തല്ലാനൊക്കെ പോകുന്നുണ്ട്. കാലം മുഴുവൻ എന്നെ പറ്റിച്ചുല്ലേ, എന്നെ ഒന്നും ആരും ഒന്നും അറിയിച്ചില്ല, എല്ലാവരും കൂടി എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ദേഷ്യം വന്നിട്ട് ഗംഗേട്ടനെ അടിച്ചിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ബാലചന്ദ്രൻ നേരെ ചെല്ലുന്നത് ഒരു ബാറിലേക്കാണ്. ബാറിൽ ചെന്നിട്ട് നന്നായിട്ട് മദ്യപിക്കുന്നുണ്ട്. മദ്യപിച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ഓരോ ശബ്ദം ഉണ്ടാക്കണേ, എന്നെ എല്ലാവരും ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ബാറിലുള്ളവരൊക്കെ ഇവനെ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗംഗേട്ടൻ നേരെ ചെല്ലുന്നത് മാലതിയുടെ അടുത്തേക്കാണ്. അവൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ എല്ലാ സത്യം അറിഞ്ഞിട്ടാണ് വന്നത്, അവനെല്ലാം എന്നോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മാലതി നമ്മുടെ ഗംഗേട്ടനോട് ചോദിക്കുന്നുണ്ട്, ആഗ്രയിൽ വെച്ച് സംഭവിച്ചതും തിരുവനന്തപുരത്ത് വെച്ച് സംഭവിച്ചതും എല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എല്ലാം അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇനി എന്താ ചെയ്യുക, ഇതിനെക്കാട്ടിലൊക്കെ പ്രശ്നം ബാലചന്ദ്രൻ അറിഞ്ഞേക്കാട്ടിലൊക്കെ പ്രശ്നം ഇനി ഇത് ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന് വൈജ അറിഞ്ഞാലാണ് ഇനി ആകെ പ്രശ്നമാവുക എന്നൊക്കെ പറയുന്നത്. ഇത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.